തൃക്കരിപ്പൂർ പേക്കടത്തെ ചക്രപാണി വിദ്യാമന്ദിരത്തിലേക്ക് ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് ചക്രപാണി വിദ്യാമന്ദിരത്തിലെ കവാടത്തിനടുത്ത് പോലീസ് തടഞ്ഞത് നേരിയ ഉന്തും തള്ളിനും കാരണമായി. വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെയും മറ്റും കാൽ കഴുകിപ്പിച്ചു എന്നാരോപിച്ച് തൃക്കരിപ്പൂർ പേക്കടത്തെ ചക്രപാണി വിദ്യാമന്ദിരത്തിലേക്ക് ഡിവൈഎഫ്ഐ തൃക്കരിപ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. പ്രതിഷേധ മാർച്ചിൽ യുവതികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. പ്രാകൃത കാലത്തേക്ക് മടങ്ങുവാനുള്ള സംഘപരിവാർ നീക്കമാണ് നടക്കുന്നതെന്ന് ആരോപണമുന്നയിച്ചാണ് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തിയത്. ടൗണിലെ എ ബി ഇബ്രാഹിം മാസ്റ്റർ മന്ദിര പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് ചക്രപാണി വിദ്യാമന്ദിരത്തിലേക്കുള്ള കവാടത്തിനടുത്ത് ചന്ദേര എസ് ഐ ജിയോ സദാനന്ദന്റെ നേതൃത്വത്തിൽ പോലീസ് വടംകെട്ടി തടഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ joint secretary A V Sivaprasad ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് ഉമേഷ് പിലിക്കോട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president K Kanesh, block secretary C V Sarath, treasurer K V Yadu, S F I area secretary Karthik Raj, K Bajith, Arya M Babu എന്നിവർ സംസാരിച്ചു. Network news, Trikaripur.
മുദ്രാക്കം വേണ്ട, മുദ്രാക്കം വേണ്ട. ഏ ഏ സുഭാഷ, ചെയ്യില്ല, അവർ പോവില്ല, പോവില്ല. നിങ്ങ നിങ്ങ ഇതാക്കണ്ട, അവർ പോവില്ല മേഡം.